ഇതാ കഴുത്ത് പിടിച്ചിരിക്കുക. വളരെ സിമ്പിളാണ്. നമുക്കൊന്നും ചെയ്യേണ്ടത് കാലിവിടെ വെച്ചിരിക്കുന്നു, ഇദ്ദേഹത്തിനെ പിടിച്ചിരിക്കുന്നു. ഇനി ഇദ്ദേഹം രസകരമായിട്ട് ഇതാ, ഇത്രയേ ഉള്ളൂ.
കളരി ദേശീയ ഗെയിംസിന്റെ ഭാഗമാക്കണം, അതും മത്സര ഇനത്തിൽ തന്നെ പെടുത്തണം എന്നുള്ളതാണ് നിരന്തരമായ ആവശ്യം. കോടതിയും ഇക്കാര്യം തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി കളരി പഠിച്ചിരിക്കേണ്ടത് നമ്മുടെ ഒരു ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അത് എങ്ങനെയാണ് ആകുന്നത് എന്നുള്ളൊരു കാര്യമാണ് നമ്മളിവിടെ ഡെമോൺസ്ട്രേഷൻ തന്നെ ചെയ്യാൻ പോവുകയാണ്. കളരി ഗുരുക്കളായ ഡോക്ടർ PB സുമേഷാണ് നമ്മളോടൊപ്പം ഉള്ളത്.
Sumesh P
അപ്പോൾ നമുക്കൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് നമുക്കൊരു പെട്ടെന്നൊരു ആക്രമണം വരികയാണെങ്കിൽ. കാര്യം ഡൽഹിയിൽ ഒരു കള്ളന്മാരുടെ കുത്തുവരെ ഏറ്റൊരു ആളാണ് ഞാൻ. ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ പറയുന്നത്. ഇതെങ്ങനെ നമുക്ക് ഒരു പെട്ടെന്നൊരു ആക്രമണം വന്നാൽ അതിനെ തടയാം എന്നുള്ളൊരു കാര്യമായിരിക്കും ചെയ്യുന്നത്.
ശരി, തീർച്ചയായും.
ഓക്കെ.
അതിലിപ്പോ നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ കളരിയിൽ ആദ്യം കുട്ടികളെ പഠിപ്പിക്കുന്ന ഭാഗമാണ് കൈ കാല് വിട്ട് കൈ കുത്തി തൊഴുത് എന്ന് പറയും.
ആ ആ ആ ആ ആ
തൊഴുക, ഇത്രയേ ഉള്ളൂ. അത് തന്നെ ഒരു പ്രയോഗമാണ് കളരിയിൽ.
ഓക്കെ.
അപ്പോ ഉദാഹരണത്തിന് നിങ്ങൾ പിടിച്ചോളൂ, എന്നെ പിടിച്ചോളൂ, പിടിച്ചോളൂ, ആ പിടിച്ചോളൂ, ആ അതെ പിടിച്ചോളൂ, നിങ്ങൾ പിടിച്ചോ, ആ പിടിച്ചു.
ആ, അപ്പൊ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് പിടിക്കണമെങ്കിൽ എങ്ങനെയായിരിക്കും? ആ ആ ആ ആ
ഇത് കണ്ടില്ലേ, കൈകൂപ്പി. ഇതാണ് കൈകൂപ്പൽ എന്ന് പറഞ്ഞ ഇതാണ്, അതാണ് കൈകൂപ്പി, കൈകൂപ്പി തൊഴുത്. ഇതാ ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ കൈകൂപ്പി തൊഴുത്,
ഓക്കെ. അല്ല, ഇനി പുറകിൽ നിന്നാണ് പെട്ടെന്നൊരു അറ്റാക്ക് വരുന്നത് എങ്ങനെയായിരിക്കും?
അത്രയേ ഉള്ളൂ. അത് ചെയ്തോളൂ. ഇപ്പൊ ഇതാ പുറകെ
ഞാനൊന്ന് കഴുത്തെ പിടിക്കാന്ന് വിചാരിച്ചു.
ആ പിടിച്ചോളൂ. ഇതാ കഴുത്ത് പിടിച്ചിരിക്കുക. വളരെ സിമ്പിളാണ്. നമുക്കൊന്നും ചെയ്യേണ്ടത് കാലിവിടെ വെച്ചിരിക്കുന്നു, ഇദ്ദേഹത്തിനെ പിടിച്ചിരിക്കുന്നു. ഇനി ഇദ്ദേഹം രസകരമായിട്ട് മതിയോ? എന്നാ ഇറങ്ങിക്കോളൂ.
അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ നമ്മൾ പിടിക്കുന്നത് പുറകിൽ നിന്നുള്ള അറ്റാക്ക് ചെയ്യാന്ന് പെട്ടെന്ന് ഒരാൾ ഓടി വന്ന് അടിക്കാന്ന് വിചാരിക്കാം.
ഓ ഇതാ ഇത്രയേ ഉള്ളൂ. മതിയോ?
ആശാനെ എവിടെയെങ്കിലും ഒന്ന് നോപ്പിക്കണമെന്നൊരു ആഗ്രഹമാണ്. അങ്ങനെയാണല്ലോ ഒരു ഇടിയാണെന്ന് വിചാരിക്കാം.
ഓ
ഇനി ഞാൻ പറയാതെ ഇടിക്കാം.
ഓ തീർച്ചയായും ഇത്രയേ ഉള്ളൂ, കുഴപ്പമില്ലല്ലോ.
മതി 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 മതി. അപ്പോ കളരി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പരിശീലിച്ചിരുന്നാൽ എങ്ങനെയാണ് ഒരു പ്രതിരോധം ഒരുക്കേണ്ടത് എന്നുള്ളൊരു കാര്യം കൂടിയാണ് നമ്മളോടിപ്പോൾ സുമേഷ് ആശാൻ പറഞ്ഞിരിക്കുന്നത്. നന്ദി ആശാനെ.
വലിയ സന്തോഷം.
ഓക്കെ, ക്യാമറാമാൻ അതുൽ ചന്ദ്രനൊപ്പം D Dhanasumod, Media One, Delhi.